നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.
Kattukulam Pariyanampatta Bhagavathi ക്ഷേത്രത്തിൽ കുട്ടികൾക്കൊരു രാമായണ ദിവസം സംഘടിപ്പിച്ചു. kattukulam pariyanampatta ഭഗവതി ക്ഷേത്രത്തിൽ കുട്ടികൾക്കൊരു രാമായണ ദിവസം സംഘടിപ്പിച്ചു. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായാണ് കുട്ടികൾക്കൊരു രാമായണ ദിവസം സംഘടിപ്പിച്ചത്. പതിനേഴ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് രാമായണ പാരായണത്തിനുള്ള അവസരം ക്ഷേത്രത്തിൽ ഒരുക്കിയത്. ശ്രീകൃഷ്ണപുരം വേണു ഉദ്ഘാടനം നിർവഹിച്ചു.
ramayanam ഒരു കഥ എന്നുള്ള നിലയിൽ അങ്ങോട്ട് മാറ്റി നിർത്താവുന്ന ഒന്നല്ല. അങ്ങനെ പലരും വിമർശിക്കാറുണ്ട്. അത് അവരുടെ കാഴ്ചപ്പാട് എന്നേ ഉള്ളൂ. പക്ഷേ സത്യത്തിൽ എത്രയോ എത്രയോ രാമകഥകൾ നമുക്കറിയാം. കമ്പ രാമായണം, തുളസീദാസ രാമായണം, മറ്റു ഭാഷകളിലുള്ള നിരവധി നിരവധി രാമായണങ്ങൾ മറ്റു രാജ്യങ്ങളിലുണ്ട്. മലേഷ്യ പോലുള്ള രാജ്യങ്ങളിൽ, ഇന്തോനേഷ്യയിലൊക്കെ രാമായണം വളരെ പ്രചാരത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ രാമകഥ ലോകമെന്നും പാടി പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന കഥ തന്നെയാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, അത് നമുക്ക് കുറേയധികം കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നു, കുറേയധികം സന്ദേശങ്ങൾ, നല്ല മൂല്യങ്ങൾ എങ്ങനെയായിരിക്കണം, അതെങ്ങനെ ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞു തരുന്ന കഥയായിട്ടാണ് രാമകഥ പറയാറുള്ളത്. വാൽമീകിയുടെ രാമായണമാണ് എല്ലാവരും അതിനുപോലുപ അല്ലെങ്കിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള രാമായണം എന്നതാണ് പറയാറുള്ളത്. അതിനെ ഉപജീവിച്ചുകൊണ്ടാണ് മറ്റുള്ള രാമായണങ്ങളെല്ലാം. എഴുത്തച്ഛൻ്റെ നമ്മളിവിടെ വായിക്കുന്ന അധ്യാത്മരാമായണം എന്നുള്ളത് അധ്യാത്മരാമായണം എന്നുള്ള സംസ്കൃത കാവ്യത്തിന്റെ പരിഭാഷയാണ്.
ക്ഷേത്രസമിതി സെക്രട്ടറി എം ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം മാനേജർ സജീവൻ കാനത്തിൽ, ക്ഷേത്രം സീനിയർ ക്ലർക്ക് കെ രാഗേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി കുട്ടികൾ രാമായണ പാരായണത്തിനായി ക്ഷേത്രത്തിലെത്തി.
ആനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃത പാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. അധ്യാത്മരാമായണം സുന്ദരകാണ്ഡം ഹനുമത് പ്രത്യാഗമനം. ദശവദന സുതന നിലതനയനെ നിബന്ധിച്ചു തൻ പിതാവിൻ.
ശ്രീരാമ രാമ രാമ ശ്രീരാമ ചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ ശ്രീരാമ രാമ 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 ശ്രീരാഭിരാമ രാമ.
എങ്കിൽ ഒരു ദിനം ദാശരഥി രാമൻ പങ്കജലോചനൻ ഭക്തപരായണൻ മംഗലദേവതാ കാമുകൻ രാഘവൻ അങ്കജനാശന വന്ദിതൻ കേശവൻ അങ്കജലീല പൂണ്ടന്തഃപുരത്തിങ്കൽ മംഗലഗാത്രിയാം ജാനകി തന്നൊടും നീലോൽപലദള ശ്യാമള.